ലൂസിഫറിന് ശേഷം മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്ന സിനിമയായിരുന്നു എമ്പുരാൻ. ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് 22 വർഷങ്ങൾക്ക് മുൻപ് 1044 പേരുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള ഗുജറാത്ത് കലാപവും അത് ഇന്ത്യൻ ചരിത്രത്തിന്റെ താളുകളിൽ വരച്ചു ചേർത്ത മായാത്ത രക്തക്കറയും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് ആളുകളെ നിർദ്ദയം കൊന്നു രസിച്ച ഒരുപാട് ആളുകളും അവർക്ക് കണ്ണടച്ച് പിന്തുണ പ്രഖ്യാപിച്ച ഗവൺമെന്റും ഈ കാര്യത്തിൽ മാപ്പർഹിക്കാത്ത ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അതിൻ്റെ ഭീകരതയെക്കുറിച്ചൊക്കെ ഘോരഘോരമായിട്ട് പ്രസംഗിച്ച് ആ ഒരു വിഷയം സമൂഹത്തിലേക്ക് വരച്ചു കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും അതിലേക്ക് നയിച്ച ഗോദ്ര ട്രെയിൻ തീവപ്പ് കേസ്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഭൂരിപക്ഷ ഭീകരതയെക്കുറിച്ചും തീവ്രവാദത്തിനെക്കുറിച്ചൊക്കെ ശക്തമായി ശബ്ദിക്കുന്ന നേതൃത്വങ്ങളെല്ലാം കേരളത്തിലെ ന്യൂനപക്ഷ ഭീകരതയ്ക്കെതിരെ നാവനക്കാൻ ഭയപ്പെടുന്നത് കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥ എത്രത്തോളം പക്ഷപാതപരമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നു. അധികാരം നിലനിർത്താൻ വേണ്ടി ഹിന്ദുത്വവാദികളെ പ്രീണിപ്പിച്ചും സുഖിപ്പിച്ചും ഒക്കെ നിൽക്കുന്ന BJP ഭരണകൂടം നടത്തുന്ന അതേ ചെരുപ്പനക്കൽ തന്നെയല്ലേ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും ഒക്കെ ചെയ്യുന്നത്. കോടതി വിചാരണയ്ക്ക് ശേഷം 31 പേരെ ശിക്ഷിച്ച ഗോദ്ര ട്രെയിൻ തീവപ്പ് കേസ് ഒരു കൂട്ടക്കൊലയല്ലെന്നും ഒരു അപകട മരണം മാത്രമാണ് എന്നും പറയാനുള്ളൊരു ഉളുപ്പില്ലായ്മ അത് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും മാത്രമേ കാണുകയുള്ളൂ. ട്രെയിനിൽ അന്ന് യാത്ര ചെയ്തിരുന്ന മറ്റ് യാത്രക്കാരും കരസേവകരും അതുപോലെ ഡോക്ടർമാരും ഫോറൻസിക് വിദഗ്ധന്മാരും മറ്റ് വിവിധ വിഷയങ്ങളിൽ വൈദഗ്ധ്യമുള്ള എക്സ്പേർട്ടുകളും റെയിൽവേ പോലീസും ഗോദ്ര പോലീസും ഗോദ്രയിലെ പെട്രോൾ പമ്പ് ജീവനക്കാരുമടക്കം 300ഓളം സാക്ഷിമൊഴികളും ഫോറൻസിക് തെളിവുകളും വെറും സാഹചര്യ തെളിവുകൾ മാത്രമാണെന്നും കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും പറയാനുള്ള കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും തൊലിക്കെട്ടി പ്രശംസനീയമാണ്. എന്നാൽ ശരിക്കും എന്താണ് ഈ 59 പേർ കത്തിക്കരിഞ്ഞ പിന്നീട് ഒരുപാട് ആൾക്കാരുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമായ ഗോദ്ര ട്രെയിൻ തീവപ്പ് കേസ്? 2003 ഫെബ്രുവരി 27-നാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. അന്ന് അയോധ്യയിലെ പൂർണ്ണയാഗം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന കരസേവകർ ഭൂരിപക്ഷമായി സഞ്ചരിച്ചിരുന്നത് സബർമതി എക്സ്പ്രസ് എന്നൊരു ട്രെയിനിലായിരുന്നു. ഈ സബർമതി എക്സ്പ്രസ് രാവിലെ 7:40 കൂടി മുസ്ലിം മതവിശ്വാസികൾ കൂടുതലായിട്ട് തിങ്ങിപ്പാർക്കുന്ന ഗോദ്ര റെയിൽവേ പരിസരത്ത് എത്തിച്ചേരുകയാണ്. 7:45 കൂടി യാത്ര പുനരാരംഭിക്കുന്ന സബർമതി എക്സ്പ്രസ് 7:47 ആകുമ്പോഴേക്കും ട്രെയിനിലുള്ള ആരോ ചെയിൻ വലിച്ചതിനെ തുടർന്ന് വീണ്ടും ആ റെയിൽവേ പരിസരത്ത് നിർത്തിയിടേണ്ടതായിട്ട് വരുന്നു. തുടർന്ന് അവിടെ ഏതൊരു വിഷയത്തിന്റെ പേരിൽ തർക്കമുടലെടുക്കുകയും ഈ തർക്കത്തിന്റെ തുടർച്ചയായി ചുറ്റുപാട് നിന്നിരുന്ന ആൾക്കാർ ട്രെയിനിലേക്ക് നിരന്തരമായി കല്ലെറിയുകയാണ് ഉണ്ടായത്. അങ്ങനെ അവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ച് ട്രെയിൻ യാത്ര പുനരാരംഭിച്ചെങ്കിലും വ്യക്തമല്ലാത്ത ഏതോ ഒരു കാരണം കൊണ്ട് വീണ്ടും ട്രെയിൻ എ ക്യാബിനരികെ, അതായത് 1 കിലോമീറ്റർ മാത്രം അപ്പുറത്ത് വീണ്ടും നിർത്തേണ്ടതായിട്ട് വന്നു.
ഇത് യാത്രക്കാർ ചെയിൻ വലിച്ചതുകൊണ്ടോ എഞ്ചിൻ ഡ്രൈവർമാർ എഞ്ചിൻ ഓഫാക്കിയത് കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ആ കാരണം എന്താണെന്ന് പിന്നീട് അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഏതോ ഒരു കാരണത്താൽ നിർത്തിയിടപ്പെട്ടിട്ടുണ്ടായിരുന്ന ട്രെയിനിന്റെ S6, S7 കോച്ചുകൾക്ക് ഏതാനും സമയത്തിനു ശേഷം വലിയൊരു തീപിടുത്തം ഉണ്ടാവുകയും അതിൽ 59ഓളം പേർ വെന്ത് മരിക്കുകയും 48ഓളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കാരണമറിയാത്ത ഈ ഒരു അപകടത്തിന് പിന്നിലെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നാനാവതി കമ്മീഷൻ, ബാനർജി കമ്മീഷൻ എന്നിങ്ങനെ നിരവധി കമ്മീഷനുകൾക്ക് അന്നത്തെ ഭരണകൂടവും റെയിൽവേ അതോറിറ്റിയും രൂപം നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കമ്മീഷനുകളെല്ലാം നൽകിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളായിരുന്നു. ഇതൊരു അപകടമാണ് എന്ന് ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് നൽകിയപ്പോൾ അല്ല, മറിച്ച് ഒരു കൂട്ടം ആളുകൾ ട്രെയിനിന് തീ വെച്ചതാണ് എന്ന് നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം 2008 ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് രൂപം നൽകുകയും കേസ് അന്വേഷണം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് അഹമ്മദാബാദ് സ്പെഷ്യൽ ട്രയൽ കോടതി 31 പേരെ കൊലപാതകം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ചത്. ട്രെയിനിൽ അന്ന് മറ്റു ബോഗികളിലും മറ്റുമായി യാത്ര ചെയ്തിരുന്ന യാത്രക്കാർ, കർസേവകർ, അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് രക്ഷപ്പെട്ടവർ, റെയിൽവേ അധികൃതർ തുടങ്ങിയവരുടെ മൊഴികൾ പ്രകാരം ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന കർസേവകർ ജയ് ശ്രീറാം വിളിച്ചതിനെ തുടർന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റുകൊണ്ടിരുന്ന ജോലിക്കാരും കർസേവകരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അതിനെ തുടർന്ന് സ്റ്റാർട്ട് ചെയ്ത ട്രെയിൻ പുറപ്പെട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് യാത്രക്കാരോ ചെയിൻ വലിച്ചതിനെ തുടർന്ന് നിന്നു. പിന്നീട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത ട്രെയിൻ 1 കിലോമീറ്റർ മാറി എ ക്യാബിനരികെ നിന്നെന്നും അപ്പോൾ 900-ലധികം വരുന്ന ആൾക്കാർ കല്ലും പെട്രോളും മറ്റുമായി ട്രെയിനിലെ യാത്രക്കാരെ ആക്രമിച്ചെന്നും ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് ട്രെയിനിന്റെ S6, S7 കോച്ചുകൾക്ക് തീപിടുത്തമുണ്ടായത് എന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഈ കണ്ടെത്തലുകളിലേക്ക് നയിച്ചിട്ടുള്ള തെളിവുകൾ കൂടി ഒന്ന് നോക്കാം. കലാപക്കാർ എറിഞ്ഞ കല്ലുകൾ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിന്റെ പരിസരത്ത് ചിതറിക്കിടന്നിരുന്നു. മാത്രമല്ല ട്രെയിനിന്റെ ബോഡിയിലും മറ്റുമായിട്ട് കല്ലുകൾ കൊണ്ട് ചളുങ്ങിയ പാടുകളും കല്ലേറിൽ തകർന്ന ഗ്ലാസിന്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച 17ഓളം സാധനങ്ങളിൽ കത്തിയ പെട്രോളിന്റെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ 2 ട്രെയിൻ ബോഗികൾ ഉപയോഗിച്ചുകൊണ്ട് സംഭവ സ്ഥലത്ത് നടത്തിയിട്ടുള്ള ഡെമോ പരിശോധനയിൽ ഒരു ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ചല്ല അപകടം നടന്നതെന്നും അങ്ങനെ ആയിരുന്നെങ്കിൽ 59 പേര് വെന്തു മരിക്കുന്ന തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടാക്കാൻ അതിന് സാധിക്കില്ല എന്നും അവർ കണ്ടെത്തി. മാത്രമല്ല, അത്തരത്തിലൊരു അപകടമാണ് അവിടെ നടന്നിരുന്നതെങ്കിൽ ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള സമയം ലഭിക്കുമായിരുന്നുവെന്നും അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവിന്റെ അവശിഷ്ടങ്ങൾ ലഭിക്കുമായിരുന്നുവെന്നും കൂടി അവർ കണ്ടെത്തുകയുണ്ടായി. പിന്നെയുള്ള ഒരു അപകട സാധ്യത എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള തീപിടുത്തമാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല എന്നവർ കണ്ടെത്തി. അതായത് തീപിടുത്തം ഉണ്ടാവുന്ന സമയത്ത് ട്രെയിൻ നിശ്ചലാവസ്ഥയിലായിരുന്നു. നിശ്ചലാവസ്ഥയിലായിരിക്കുന്ന ട്രെയിൻ പ്രവർത്തിക്കുന്നത് ബാറ്ററിയിലാണ് എന്നും അതുമൂലം ഒരിക്കലും ഒരു തീപിടുത്തം, ഇത്തരത്തിലുള്ളൊരു തീപിടുത്തം ഉണ്ടാവില്ല എന്നും അവർ കണ്ടെത്തുകയുണ്ടായി. തുടർന്നുള്ള അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ട്രെയിൻ കത്തിച്ചിരിക്കുന്നത് അത് പുറത്തുനിന്ന് പെട്രോൾ ഒഴിച്ചിട്ടല്ല, മറിച്ച് ട്രെയിനിനകത്ത് പ്രവേശിച്ചിട്ടാണ് എന്നുള്ളതാണ്. ട്രെയിനിന് പുറത്തുനിന്ന് പെട്രോൾ ഒഴിച്ച് ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അത് മാത്രമല്ല, ആ ട്രാക്കിലും തീപിടുത്തത്തിനുള്ള ഒരു സാധ്യത പുറത്തുനിന്ന് ഒഴിക്കുന്ന സമയത്തുണ്ടാവും. ട്രെയിനിന്റെ എഞ്ചിൻ ഡ്രൈവറുടെ മൊഴി പ്രകാരവും അതുപോലെ വിദഗ്ധ പരിശോധന പ്രകാരവും എ ക്യാബിനടുത്ത് ട്രെയിൻ നിന്നത് ട്രെയിനിന്റെ വാക്യൂം ഡിസ്ക് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വാക്യൂം ഡ്രോപ്പ് ചെയ്തതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, രണ്ട് ബോഗികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെസ്റ്റിബ്യൂൾ ഭാഗത്തും അതുപോലെ തന്നെ മെറ്റൽ ഡോറിന്റെ ഭാഗത്തും കണ്ടിട്ടുള്ള കേടുപാടുകളും വളവുകളൊക്കെ പുറത്തുനിന്ന് ആളുകൾ ട്രെയിനിലേക്ക് ഫോഴ്സ് എൻട്രി നടത്തിയതിന്റെ തെളിവുകളാണ്. മാത്രമല്ല, തീ പിടിക്കുന്ന സമയത്ത് ട്രെയിനിന്റെ ഒരു ഡോർ അടഞ്ഞിരിക്കുകയും സേഫ്റ്റി ബാർ അകത്തുനിന്ന് തകർക്കുകയും ചെയ്തിരുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പെട്രോൾ പമ്പിലെ ഉടമയും തൊഴിലാളികളും നൽകിയിട്ടുള്ള മൊഴി പ്രകാരം 140ഓളം ലിറ്റർ പെട്രോൾ തലേ ദിവസം രാത്രി പ്രതികൾ വാങ്ങി വെച്ചിരുന്നതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പൂർണ്ണമായും നിയമാനുസൃതമായി കണക്കാക്കാൻ സാധിക്കില്ലെങ്കിലും പ്രൊവിഷൻ ഓഫ് ടെററിസം ആക്ട് പ്രകാരം പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രതികൾ നടത്തിയിട്ടുള്ള കുറ്റസമ്മതവും കേസിന് വലിയൊരു വഴിത്തിരിവായിരുന്നു. തങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുവാനോ തങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുവാനോ പ്രതികളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ തെളിവുകളും സമർപ്പിച്ചിട്ടില്ല. ഒടുക്കം കോടതി വിധിയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ റിപ്പോർട്ടും നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിനോട് സാമ്യമുള്ളതാണെന്നും പ്രസ്തുത റിപ്പോർട്ട് ബയാസ്ഡ് ആണെന്നും ആരോപണമുയർന്നെങ്കിലും അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 31 പേർ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ഒന്നാം പ്രതിയടക്കം 63 പേരെ കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായത്. ഈ 31 പേരിൽ 11 പേർക്ക് സ്പെഷ്യൽ കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും ഗുജറാത്ത് ഹൈക്കോടതി അത് ജീവപര്യന്തമായിട്ട് കുറച്ചു. മാത്രമല്ല, ഹൈക്കോടതിയും സുപ്രീം കോടതിയും സ്പെഷ്യൽ കോടതിയുടെ കണ്ടെത്തലുകൾ ശരിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമുള്ള ഒരു നാടായിരുന്നില്ല ഗോദ്ര എന്ന് പറയുന്നത്. 1965, 1967, 71, 80, 82, 88, 89, 90 മുതൽ 91 വരെ എല്ലാം ഗോദ്രയിൽ വലുതും ചെറുതുമായിട്ടുള്ള കലാപങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. 1990 മുതൽ 92 വരെ അയോധ്യയിൽ രഥയാത്ര നടന്നുകൊണ്ടിരുന്ന കാലയളവിൽ തുടർച്ചയായി ഗോദ്രയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന കലാപങ്ങളും ശ്രദ്ധേയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഗുജറാത്ത് കലാപവും ആ കാലയളവിലെ ഹിന്ദുത്വവാദികൾ ചെയ്തു കൂട്ടിയ ക്രൂരതകളും അതിന് അന്നത്തെ ഭരണകൂടം നൽകിയ പിന്തുണയുമെല്ലാം ന്യായീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. എന്നാൽ ഗുജറാത്ത് കലാപത്തിന് സ്വതന്ത്രമായ ഒരു ഐഡന്റിറ്റി ഇല്ല. എപ്പോഴൊക്കെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുന്നുവോ അപ്പോഴൊക്കെ അതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ് ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസും.